നമ്മുടെ കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ ബോധവൽക്കരണം നൽകുന്ന പതിനഞ്ച് നോസാണ് നാം നമ്മുടെ കൊച്ചു കൂട്ടുകാർക്ക് പറഞ്ഞു തരുന്നത്. Say no to drug, മയക്കുമരുന്നുകളോട് no പറയുക. Say no to bad touch, മോശം സ്പർശനത്തോട് എപ്പോഴും നോ പറയുക. അത് നമ്മൾ ഏറ്റവും വിശ്വസ്തരായിട്ടുള്ളവരോട് നമ്മളത് അറിയിക്കുക. അത് മാതാപിതാക്കളാണോ നിങ്ങൾക്ക് ഏറ്റവും വിശ്വാസമെന്ന് തോന്നുന്നവരോട് നിങ്ങളത് അറിയിക്കുക. അവിടെ നിന്ന് നമുക്ക് സപ്പോർട്ടീവായിട്ട് കിട്ടിയില്ലെങ്കിൽ അടുത്തടുത്ത ആൾക്കാരോട് പറയാൻ. നിങ്ങൾ ഒരിക്കലും ഇത് മറച്ചു വെക്കരുത്. നിങ്ങൾ ഭയപ്പെടരുത്. നിങ്ങൾ ജാഗ്രത മാത്രം മതി. Say no to alcohol, say no to smoking, say no to violence, say no to force. യാതൊരു തരത്തിലുള്ള നിർബന്ധിച്ച് നിങ്ങൾ എന്ത് ജോലി ചെയ്യിക്കാൻ ശ്രമിച്ചാലും നിങ്ങളതിന് കുട്ടികൾ നോ തന്നെ പറയണം. അത് നിങ്ങൾ ബന്ധപ്പെട്ട നിങ്ങളുടെ മാതാപിതാക്കളോടോ അധ്യാപകരോടോ അധികാരികളോടോ റിപ്പോർട്ട് ചെയ്യണം. Say no to hate, വെറുപ്പിനോട് നമുക്ക് നോ പറയാം. Say no to danger, അപകടകരമായിട്ടുള്ള ഒരു game, car race, bike race, നിങ്ങളുടെ പ്രായം പതിനെട്ട് വയസ്സിന് താഴെയാണെങ്കിൽ അപകടകരമായിട്ടുള്ള ഗെയിംസ് ഇതൊന്നും തന്നെ പാടില്ല എന്ന് നിങ്ങൾ നിങ്ങളുടെ കൊച്ചനിയന്മാരോടും അനിയത്തിമാരോടും പറഞ്ഞു കൊടുക്കുക. അതുപോലെ say no to bullying, say no to cyber bullying. Cyber bullying ആയാലും യാതൊരു തരത്തിലുള്ള പരിഹാസങ്ങളോട് നിങ്ങൾ വിഷമിക്കരുത്. നിങ്ങൾ നോ പറയുക. Say no to neglect, യാതൊരു തരത്തിലുള്ള അവഗണനകളും നിങ്ങൾ വെച്ച് പൊറുപ്പിക്കരുത്. നിങ്ങളുടെ അവകാശങ്ങൾ നിങ്ങൾ ചോദിച്ചു വാങ്ങിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മാതാപിതാക്കളോട് പറയുക. എന്തെങ്കിലും അവഗണനകൾ നിങ്ങളുണ്ടായാൽ നിങ്ങൾ വിഷമിക്കരുത്, നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. Say no to exploitation, ഒരു തരത്തിലുള്ള ചൂഷണങ്ങൾക്ക് നിങ്ങൾ വിധേയരാകാൻ അനുവദിക്കരുത്. അത് നിങ്ങൾ അതിനോട് തന്നെ നോ പറയണം. പ്രതികരിക്കണില്ലെങ്കിൽ ഞങ്ങൾ മാതാപിതാക്കളോടോ അധ്യാപകരോടോ നിങ്ങൾ നിങ്ങളുടെ മുതിർന്നവരോടോ ചോദിച്ച് മനസ്സിലാക്കുക. Say no to discrimination, ഒരു രീതിയിലും ജാതി, മതം, നിറം, എന്തിന്റെങ്കിലും വൈകല്യങ്ങളുടെ പേരിൽ നിങ്ങളെ എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങളതിന് നോ പറയുക. നിങ്ങൾ വിഷമിക്കരുത്, നിങ്ങളത് മൈൻഡ് ചെയ്യരുത്. അതിനെതിരെ നിങ്ങൾ പ്രതികരിക്കുകയോ നിങ്ങളുടെ മാതാപിതാക്കളോട് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയോ ചെയ്യുക. Say no to prejudice, മുൻവിധികളോടാണ് ഏറ്റവും മുന്നേ നമ്മൾ നോ പറയേണ്ടത്. വളരെ ആത്മവിശ്വാസത്തോടെയുള്ള ഒരു പുതിയ തലമുറയെ സൃഷ്ടിച്ചെടുക്കാൻ നമ്മൾ ഓരോരുത്തരും നമ്മൾ കൈകോർത്ത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി പ്രവർത്തിക്കാം.